Priyadarshini working women's hostel. ഓഹോ, പേരുഗ്രൻ. എന്തൊക്കെ പേരാ ഇപ്പോഴത്തെ ലേഡീസ് ഹോസ്റ്റലിനൊക്കെ. മോനെ കുട്ട, ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഏ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഷൂ, ദൈവമേ, ഇത് പെണ്ണാണെന്നാ തോന്നണേ. പെണ്ണിന്റെ ആ പൊലിമില്ലാട്ടോ. ഒറ്റ ഓപ്പറേഷൻ മതി, ഇതൊക്കെ ആണാവും. ഈ ശബ്ദം തന്നെ അതിന്റെ ലക്ഷണ. ഒന്ന് നിൽക്കൂ. ഇവിടുത്തെ
എന്ത് വേണം?
പമീല കുഞ്ഞ് എവിടെയാണോ താമസം?
അവിടെ പോയി ചോദിക്ക.
എന്ത് പിശാച് മോറിയുണ്ടത്?
പമീലയുടെ ആരാ?
അത് അതെ, പമീലയുടെ അല്ല.
ബോയ് ഫ്രണ്ടാ? പിന്നെ
ആ എന്താ എത്ര ചിരിക്കാൻ? ഇവിടെ ആരെങ്കിലും കെട്ടി തൂങ്ങിച്ചത്ത? നീ ഇതല്ല, ഇതിന്റെ അപ്പുറം വരെ ചെയ്യുന്ന എനിക്കറിയാൻ മോളെ. ചെല്ലേ, പമീല വിളിച്ചോണ്ട് വാ.
മതിയടി ഒരുങ്ങിയത്. നിന്റെ ബോയ് ഫ്രണ്ട് താഴെ കാത്തിരിക്കുന്നു. ഹായ് രഞ്ജി.
ആ ദേ ചേട്ടൻ അന്വേഷിച്ച് വന്ന ആളെത്തി. ഇനി ഞങ്ങൾ പൊയ്ക്കോട്ടെ.
നിങ്ങളങ്ങനെ പോണൊന്നുമില്ല. ടാറ്റ. കുഞ്ഞ് ഈ പിശാചുക്കളുടെ കൂടെ എങ്ങനെ കഴിയണേ? ദേ വാ വാ, നിർത്ത് നിർത്ത് നിർത്ത്. ഇങ്ങനെയല്ല നീന്തേണ്ടത്. ആ വന്നേ വന്നേ. കൈ രണ്ടും മുന്നോട്ട് ഇങ്ങനെ ആയ, എന്നിട്ട് കാല് പിന്നിലിട്ട് തല്ലുക.
എങ്ങനെ?
ദേ അങ്ങനെ പതുക്കെ പതുക്കെ നീന്തുക. ഇനി ഇതല്ലാണ്ട് ഈ രണ്ടിന്റെ ഇടയിൽ ഈ എയറിൽ പോണ പരിപാടി ഉണ്ട്. എന്റെ അയ്യോ അയ്യോ അയ്യോ, ചാവാൻ പോണു. എന്റെ അമ്മേ, എന്നെ പിടിക്കൂ, പിടിച്ചോ പിടിച്ചോ, വട്ടം വട്ടം പിടിച്ചോ, വട്ടം പിടിച്ചോ. വിടല്ലേ.
സാറ്റോ, സാറ്റോ, സാറ്റോക്ക് നീന്തറിയില്ലേ?
ആ ഇല്ല, എന്റെ അച്ഛൻ അമ്മ എന്നോട് അറിയില്ല, അറിയില്ല എന്ന് വിടില്ല.
സാറ്റോ, അയ്യോ, സാറ്റോ, സാറ്റോ, സാറ്റോ.
ഇനി ഈ തണുപ്പ് മാറണമെങ്കിൽ രണ്ട് പെക അകത്ത് ചെല്ലണം.
ഓടാ പറ്റി അവിടുന്ന്. Stand up, stop it. ഇവനാര്? Drill master. Stand up sit ഡൗണും പറയാൻ. ഏ ബേർ,
എന്താ വേണ്ടത്?
നെപ്പോളിയൻ ഉണ്ടോ?
ഉണ്ട് സാർ. പെഗിന് അറുപത് രൂപ ആവും.
അതല്ലടോ, എന്റെ കൂട്ടുകാരൻ നെപ്പോളിയൻ, ഇരിഞ്ഞാലക്കുടക്കാരൻ.
എനിക്കറിയാം സാർ, ഞാൻ പുതിയ ആളാ.
വേറെ നല്ല ക്വാളിറ്റി എന്തുണ്ട്?
ജോണിഷ വന്നിട്ടുണ്ട്.
മോണിഷോ ഇവിടെ വന്നിട്ടുണ്ടോ? ആ അവാർഡ് കിട്ടിയ കുട്ടിയല്ലേ? ഒന്ന് വിളിക്കൂ, ഞാനൊന്ന് കാണട്ടെ, എനിക്ക് നല്ല ഇഷ്ടാ.
അതല്ല സാർ, ഞാൻ ഡ്രിങ്ക്സിന്റെ കാര്യം പറഞ്ഞത്.
ആ താൻ പോയി നല്ല കത്തിച്ച കത്തുന്ന size double large triple X rum കൊണ്ടുവാ.
ഓ,
എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ നോക്കട്ടെ. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കുഞ്ഞെ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം.
വേണ്ട, താൻ വെള്ളം അടിക്കാൻ പോവല്ലേ?
അല്ല അല്ല, മരിച്ചുപോയ എന്റെ മമ്മിക്കും ഡാഡിക്കും വേണ്ടി കുറച്ചു നേരം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനാ.
അല്ലേ?
പോണ്ടെങ്കിൽ പോണ്ട, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ, എന്നോട് കുഴിച്ചിട്ടോളാം.
എന്നാ പൊയ്ക്കോ സാറ്റോ.
എന്നാ പോയിട്ട് വരട്ടെ.
ദേ നോക്ക്, നമ്മൾ ആ സ്വിമ്മിംഗ് പൂളിനടുത്ത് വെച്ച് കണ്ട പാർട്ടി വരുന്നുണ്ട്. ഇങ്ങനെ വിളിക്കേ.
ഹലോ, വരൂ, നമുക്ക് അവിടെ ഇരിക്കാം.
ആ അവിടെയാ, ഞാൻ കസേര എടുക്കട്ടെ.
ആ ചേട്ടാ,
ഏ വേണ്ട, ഇനി കുടിച്ച പെശക.
ഇതോടെ കഴിക്ക്. ആ കഴിക്ക് ചേട്ടാ. ആടി ചേട്ടാ, എന്തെങ്കിലും പെശവ് വന്നാ ഞാൻ ചേട്ടനെ വീട്ടിലെത്തിക്കാൻ പോരെ.
പമീൽ കുഞ്ഞ് അവിടെ ഒറ്റയ്ക്കാ.
ആരാ പമീല കുഞ്ഞ്? ചേട്ടന്റെ മോളോ?
മോളല്ല എങ്കിലും എനിക്ക് മോളെ പോലെയാ. കുഞ്ഞിന്റെ മമ്മിയും ഡാഡിയും വീട്ടിലില്ല, അവര് പുരാമസിന് പോയിരിക്കുക. എല്ലാം കഴിഞ്ഞു വരുമ്പോ നേരം വൈകും.
എന്നാ ഒന്നും കൂടെ പൂശ.
ആ പൂശ.
ചായ.
അവിടെ വച്ചേക്ക്. എന്താ?
ഞാൻ ഒരു കാര്യം ചോദിച്ചാ കുഞ്ഞെന്നെ കളിയാക്കരുത്.
ഉം എന്താ?
അതെ, ഞാനിന്ന് ഹോസ്റ്റലിൽ വന്നപ്പോ കവിളത്ത് കാക്കപ്പുള്ളിയുള്ളൊരു പെൺകുട്ടിയെ കണ്ടല്ലോ.
കവിളത്ത് കാക്കപ്പുള്ളിയുള്ള പെൺകുട്ടിയോ?
ആ ഓഫീസിന്റെ അടുത്ത് നിന്നിരുന്ന.
അത് ഞങ്ങളുടെ വാർഡനല്ലേ. അവർക്കൊരു പത്ത് നാപ്പത്തഞ്ച് വയസ്സെങ്കിലും കാണും.
ജനനത്തീയതി വെച്ച് വയസ്സ് കണക്കാക്കരുത്. അവരെ കണ്ട പത്തിരുപത്തഞ്ച് വയസ്സേ തോന്നും.
പാറ്റോനിപ്പോ എന്താ അറിയണ്ടേ?
അതെ, അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്?
ഏ ഇല്ല. എന്തേ ചോദിക്കാൻ?
എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോ, ആ കുട്ടിയുടെ ശാലീനത കണ്ടപ്പോ ഒരു മോഹേ, ഒന്ന് കെട്ടിയാലോന്ന്.
എന്നാലേ ആ കാക്കപ്പുള്ളി വിവാഹം കഴിച്ചതാ. പക്ഷേ ആ ഭർത്താവ് മരിച്ചുപോയി.
മരിച്ചുപോയോ? അത് നന്നായി.
കാക്കപ്പുള്ളി ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്നതാണെന്നാ നാട്ടിലൊക്കെ പറയുന്നത്.
എന്റെ ഈശോ, കാക്കപ്പുള്ളി ഇപ്പൊ കൊലപ്പുള്ളി അല്ലേ?
എന്താ ഇവൻ വല്ല വിട്ടിത്തം വിളിച്ചു പോയോ?
മോളെ, എന്തിരിപ്പാ നീ ഇരിക്കുന്നത്?
മോളെ, പമ്മീലെ ഒന്ന് പുറത്തേക്ക് വിളിച്ചോണ്ട് പോകൂ. അവളിവിടെ കുത്തിയിരുന്ന് ഓരോന്ന് ചിന്തിച്ച് മനസ്സ് ചീത്തയാക്കും.
എന്നാ പിന്നെ ഞാനും കൂടി പോവാം. എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചു തുടങ്ങി.
തനിക്കും ബോറടിച്ചോ? അതിനല്ലേ ശമ്പളം തരുന്നത്.
ഞങ്ങൾ പോയിട്ട് വേഗം വരാം മോളെ, നമുക്ക് പോകാം.
ആ.
ഈ സ്വിമ്മിങ് അല്ലാതെ ഹെൽത്ത് ക്ലബ് ഉണ്ടോ?
കുട്ടിക്കിപ്പ എന്താ വേണ്ടത്? നല്ല ആരോഗ്യം ഉണ്ടാവണല്ലേ?
ആ അതെ.
പറയുന്നോണ്ട് എന്തെങ്കിലും തോന്നരുത്. പമീല കുഞ്ഞെ പറയട്ടെ,
ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ആ കാളിക്കുട്ടില്ലേ,
ഏത് കാളിക്കുട്ടി?
നമ്മുടെ ചാത്തന്റെ മോള്, അവളുടെ ആരോഗ്യം ഇവിടത്തെ ഒരൊറ്റ കൊച്ചമ്മമാർക്കില്ല. എന്താ അതിന്റെ രഹസ്യം?
അറിയില്ല.
അവള് പാടത്ത് ഇഷ്ടികളത്തിൽ കൂലിപ്പണിക്ക് പോവാ. മോളെ ഞാൻ അവിടെ കൊണ്ടാക്കട്ടെ?
<laughs> ഹലോ, ആ വണ്ടി ഒന്ന് മാറ്റിക്കേ. ഹലോ, ആ വണ്ടി ഒന്ന് മാറ്റാൻ, മാറ്റെന്ന്.
അല്ലെങ്കിൽ എനിക്കറിയാം കുഞ്ഞു വരുമെന്ന്.
ആ സൂട്ട് കേസൊക്കെ എടുത്തോ സാറ്റു?
മോളെ, മോളെ, മോള് കരയാതെ. മോൾ എപ്പോഴാ അവിടുന്ന് പുറപ്പെട്ടത്?
രാവിലെ.
മോള് വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
മമ്മി ഡാഡി എവിടെ പോയി?
ഡാഡി കോടതി വരെ പോയിരിക്കാ മോളെ. ആ സ്ഥലത്തിന്റെ കേസ് ഇതുവരെ തീർന്നിട്ടില്ല. മോളിതൊക്കെ മോളി കൊണ്ടുപോയിക്കേ. എഴുന്നേക്ക് മോളെ, ചെല്ല്.
May I come in, sir?
Yes.
I am Rajan Philipose. ആ കുട്ടിക്ക് എങ്ങനുണ്ട്?
I must say she has not yet recovered. പഴയ കാര്യങ്ങളൊന്നും അവർക്ക് ഓർക്കാൻ കഴിയുന്നില്ല. പെട്ടെന്നുള്ള ഒരു ആഘാതമായിരിക്കാം ഇങ്ങനെ സംഭവിക്കാൻ കാരണം.
പേരൻസ് മരിച്ച വിവരം അവൾക്കറിയാമോ?
ഇല്ല, ഇവിടെ വന്നതിന് ശേഷം അവർ സംസാരിച്ചിട്ടേ ഇല്ല. She is totally upset. ആകെ ഒരുതരം വിഭ്രാന്തി.
ഈ കേസിനെ കുറിച്ച് ഡോക്ടർക്ക് അറിയാമല്ലോ. She's the only witness. Can I see her?
Pamela, Pamela.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. You won't get any information.
അവൾ ചത്തിട്ടില്ല.
ചത്തതിന് തുല്യ അവള് പാശുത്തി കഴിയുന്നേ. നിന്റെ ആ തോക്ക ഇതിനെല്ലാം കാരണം. നല്ല പൂവമ്പഴം പോലുള്ള സാധനമായിരുന്നു. നീ കയറി കുഴപ്പമൊപ്പിച്ചില്ലായിരുന്നെങ്കിൽ വല്ലപ്പോഴും ഒക്കെ.
അസുഖം മാറി അവൾ പുറത്തു വന്നാൽ നമുക്ക് അപകടമാണ്.
ഇല്ല, അവൾ പുറത്തു വരില്ല. പുറത്തു വരാൻ പാടില്ല.
ഉം.
പമീലയുടെ ആരാ?
ഫ്രണ്ടാ. സിസ്റ്റർ, ഡോക്ടർ എന്തു പറഞ്ഞു?
സുഖമാവാൻ ഇനിയും കുറച്ചു ദിവസം എടുക്കും.
കുഞ്ഞെപ്പോ വന്നു?
ഇപ്പോ വന്നതേ ഉള്ളൂ. പമീലയ്ക്ക് ഒരു കുറവുമില്ലേ?
വെറുതെ ഇങ്ങനെ ഒരേ ഇരിപ്പാ കുഞ്ഞെ. എന്ത് ചോദിച്ചാലും ഒരനക്കവും ഇല്ല. കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എല്ലാം എന്റെ കുഴപ്പാ കുഞ്ഞെ. അന്ന് രാത്രി ഞാൻ അവിടെ ഇല്ലാതിരുന്നതാ എല്ലാത്തിനും കാരണം.
പമീലേ,
ഛേ,
നീ എന്തേ കാണിക്കുന്നത്?
എന്താ ഇത്?
സോറി, ഇവളൊരു മെന്റൽ പേഷ്യന്റാ.
ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഈ പേഷ്യന്റിനെ പുറത്തു കൊണ്ടുപോയത്?
ദൂരെ എങ്ങും പോയില്ല, ആ ലേക്കിന്റെ അടുത്ത് വരെ പോയുള്ളൂ.
എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും?
Sorry sister.
വിളിച്ചോണ്ട് പോയതല്ല, പമീലക്കുഞ്ഞ് തടാകത്തിനരിയിലൂടെ വെറുതെ നടക്കുകയായിരുന്നു.
എല്ലാരും കൂടി ഞങ്ങൾക്ക് പണിയുണ്ടാക്കി വെക്കരുത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഡോക്ടറോട് കംപ്ലൈന്റ് ചെയ്യും.
കുഞ്ഞെ ഒന്ന് വന്നേ.
എന്താ സാറ്റോ?
എന്താ കുഞ്ഞെ, കേസിന് വല്ല തുമ്പും കിട്ടിയോ?
ഇല്ല.
കുഞ്ഞ് സ്റ്റേഷനിൽ ചെന്ന് എസ് ഐ ഒന്ന് കാണും. ചോദിക്കാനും പറയാനും ആളില്ലാതെ വന്നാ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയുള്ളൂ.
പമീലയുടെ മനസ്സിൽ ആദ്യമേ തന്നെ ഭയമുണ്ടായിരുന്നു സാർ. ആ മാരുതി വാനിനെ കുറിച്ച് അവൾ എന്നോടും പറഞ്ഞിരുന്നതാ. അന്നതത്ര കാര്യമാക്കിയില്ല. പിന്നീട് നടന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ രഞ്ജിത്തിന്റെ മർഡറുമായി കണക്റ്റഡ് ആയിട്ടാണ് എല്ലാം നടന്നിരിക്കുന്നത്.
പേരൻസുമായി അത്ര നല്ല ബന്ധത്തിലായിരുന്നല്ലോ പമീല, അല്ലേ?
അങ്ങനെയൊന്നുമില്ല സാർ. പമീല മോഡലിങ്ങിന് പോകുന്നത് അവർക്കത്ര ഇഷ്ടമായിരുന്നില്ല. പിന്നെ
പിന്നെ
മരിച്ച രഞ്ജിയുമായിട്ടുള്ള അഫയർ, അതിലും അവർക്ക് എതിർപ്പുണ്ടായിരുന്നു സാർ.
പമീല അല്പം ഫോർവേഡായിരുന്നു അല്ലേ?
അവൾ ഓവർ സ്മാർട്ടായിരുന്നു. കാഴ്ചയിൽ അങ്ങനെ തോന്നുമെങ്കിലും അവൾ പാവമായിരുന്നു സാർ. രഞ്ജിയുടെ മരണത്തോടെ അവളാകെ തളർന്നുപോയി. തുടർന്നുണ്ടായ സംഭവങ്ങൾ അവളുടെ മനസ്സിന്റെ തന്നെ സമനില തെറ്റിച്ചു. ഇപ്പോൾ അവളെ കണ്ടാൽ പഴയ പമീലയാണോ എന്ന് വിശ്വസിക്കാൻ കൂടെ കഴിയുന്നില്ല സാർ.
പമീലയ്ക്ക് വേറെ ബന്ധുക്കളാരുമില്ലേ?
ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ അവൾക്കാരുമില്ല സാർ. പിന്നെ ഒരു അങ്കിളും ആൻറ്റിയും ഉണ്ട് ഫിലിപ്പൈൻസിൽ. വർഷങ്ങളായി അവരവിടെ തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾ കുറെ ഫ്രണ്ട്സ് അല്ലാതെ ഇവിടെ അവൾക്കാരുമില്ല. സാറ് വിചാരിച്ചാൽ മാത്രമേ ഈ കേസിന് എന്തെങ്കിലും തുമ്പുണ്ടാവുകയുള്ളൂ.
ഹോസ്പിറ്റലിൽ കഴിയുന്ന പമീലയുടെ അസുഖം മാറി അവൾ നോർമൽ സ്റ്റേജിലായെങ്കിൽ മാത്രമേ പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും എവിഡൻസ് കിട്ടുകയുള്ളൂ. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നോർമൽ സ്റ്റേജിലാകുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഹലോ സർ, യെസ് സർ, ഞാൻ ഉടനെ വരാം, നിങ്ങൾ പൊയ്ക്കോളൂ. Morning morning miss Pamela, how are you?
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ലുക്ക്, അന്ന് അന്നെന്താണ് സംഭവിച്ചത്? Pamela, come on, tell me.
Inspector, അവരൊരു മെന്റൽ പേഷ്യൻ്റാണ്. She's under treatment. അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ജോലി കൂട്ടരുത്.
Pamela ഒന്നും സംസാരിക്കാത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ ജോലിയും കൂടുകയാണ്. അവരെ പഴയ നിലയിലേക്ക് കൊണ്ടുവരേണ്ടത് ഇപ്പൊ എൻ്റെ ആവശ്യമാണ്.
മെന്റൽ പേഷ്യൻസ് എപ്പോഴും വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പമേലയാണെങ്കിൽ ഇപ്പോൾ ഒരു റിക്കവറി സ്റ്റേജിലാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് അവളുടെ മെന്റൽ ബാലൻസ് തകർക്കരുത്.
വരൂ
Please take care.
Doctor.
Yes.
പമീലയുടെ അസുഖം മാറുക എന്നത് ഇപ്പൊ നിങ്ങളെക്കാൾ കൂടുതൽ ആവശ്യം ഞങ്ങൾക്കാ. Do you understand me? ഇനിയും ഇതുപോലെ വന്ന് ഉപദ്രവിച്ചെന്നിരിക്കും.
അവസാനം ഒരു ശല്യമായി മാറരുത്.
No, never.
Thank you.